ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഓം ഗം ഗണപതയേ നമഃ. ഇനി നമ്മൾ നമ്മുടെ ക്ഷേത്രത്തിൽ ഭഗവതിയെ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥിച്ചോളൂ. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഇനി നമ്മൾ നമ്മുടെ ക്ഷേത്രത്തിൽ വടക്കുവശത്ത് കുടികൊള്ളുന്ന സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥിച്ചോളുക. സ്കന്ദായ ശിവപുത്രായ സുരസേനാധിപായ ഗുഹായ ശക്തിഹസ്തായ കാർത്തികേയായ തേ നമഃ. ഇനി നമ്മൾ നമ്മുടെ ക്ഷേത്രത്തിന്റെ ഈശാന കോണിൽ കുടികൊള്ളുന്ന മഹാദേവനെ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥിച്ചോളുക. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാശിവം. നീ ആ മഹാദേവന്റെ തൊട്ടടുത്ത് തന്നെ ഇരിക്കുന്ന ബ്രഹ്മ രക്ഷസമൂർത്തിയെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥിച്ചോളുക. ഓം ബ്രഹ്മരക്ഷസമൂർത്തയേ നമഃ. നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. എല്ലാ നവഗ്രഹങ്ങളെ ഒന്നിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഓം സൂര്യസൗര്യമതേന്ദുരുഷ്ടപദവീം സന്മംഗളം മംഗളഃ സദ്ബുദ്ധിശ്ച ബുധോ ഗുരുശ്ച ഗുരുതാം ശുക്രശ്വകം ശംശനീം രാഹുർവാഹുകരം കരോതി വിപുലം കേതു കുലസ്യോന്നതി നിത്യം പ്രീതികരാ ഭവന്തു ഭവതാ സർവേ പ്രസന്നാഗ്രഹ. ഓം നവഗ്രഹമൂർത്തയേ നമഃ. നവഗ്രഹമൂർത്തിയുടെയും പുറകിലായിട്ടിരിക്കുന്ന കൊടുങ്കാളി അമ്മയെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഓം കൊടുങ്കാളി അമ്മേ നമഃ. ഇനി നമ്മൾ നമ്മുടെ ക്ഷേത്രത്തിന്റെ അഗ്നികോണിൽ കുടികൊള്ളുന്ന ശ്രീകൃഷ്ണ പരമാത്മാവിനെ പ്രാർത്ഥിക്കുകയാണ്. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇനി നമ്മൾ നമ്മുടെ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ഉപദേവതകളെല്ലാം അറവുകാട് ഭഗവതിയുടെ പേരിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നാഗരാജാവിനെ പ്രാർത്ഥിക്കുകയാണ്. ഓം നമോസ്തു കാമരൂപിണ്യൈ മഹാബലായൈ നാഗാധിപതയേ നമഃ. ഇനി നമ്മൾ നാഗയക്ഷിയമ്മയെ പ്രാർത്ഥിക്കുകയാണ്. ഓം ഹ്രീം അഹിയക്ഷിയൈ നമഃ. ഇനി നമ്മൾ നമ്മുടെ ക്ഷേത്രത്തിന്റെ നിരുർതി കോണിൽ കുടികൊള്ളുന്ന ധർമ്മശാസ്താവിനെ പ്രാർത്ഥിക്കുകയാണ്. ഓം ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രയേ തുഭ്യം നമോ നമഃ. അങ്ങനെ നമ്മുടെ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന എല്ലാ ദേവതകളെയും നമ്മളിപ്പോൾ ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്. അങ്ങനെ രക്തം പോലും കട്ടപിടിക്കുന്ന തരത്തിൽ തണുത്തുറഞ്ഞ ആ അന്തരീക്ഷത്തിൽ, കണ്ണിൽ കുത്തിയാൽ പോലും അറിയാത്ത ആ അന്ധകാരത്തിൽ, ആ കാരാഗൃഹത്തിൽ നിന്ന് നമുക്ക് വളരെ വേഗം നമ്മുടെ യാത്ര ആരംഭിക്കണം. ആറ് പിഞ്ചു കുഞ്ഞുങ്ങളെ വട്ടശിലയിൽ അടിച്ചു കൊന്നത് ഈ കാരാഗ്രഹത്തിലാണ്. അങ്ങനെ ആറ് പിഞ്ചു കുഞ്ഞുങ്ങളുടെ രക്തവും മാംസവും ചിതറി തെറിച്ച് ദുർഗന്ധമുണ്ട്. പക്ഷേ നമ്മൾ ആരോടാണ് വഴി ചോദിക്കുന്നത് പുറത്തേക്ക് പോകാൻ വേണ്ടി? ഇവിടെ മരണത്തിന് തുല്യമായ അവസ്ഥയിൽ കിടന്നുറങ്ങുന്ന കംസന്റെ ഭടന്മാരെ തൊട്ടുണർത്താതെ ഈ ഇരുട്ടിൽ എങ്ങനെയാണ് നമുക്ക് പുറത്തു കടക്കാൻ കഴിയുന്നത്? ഒരു മുട്ടുസൂചി താഴെ വീണാൽ പോലും കേൾക്കാൻ കഴിയുന്നത്ര ഭയാനകമായ നിശബ്ദതയാണ്. ഈ നിശബ്ദതയിൽ നമ്മൾ ആരോടാണ് വഴി ചോദിക്കുന്നത്? അങ്ങനെ വഴി അറിയാതെ പുറത്തേക്കുള്ള വഴി അറിയാം. ദേവരൂപിണ്യാം വിഷ്ണു സർവഗുഹാശയാം ആവിരാസി യഥാ പ്രാച്യാം ദിശീന്ദുരുവ പുഷ്കരാം. കണ്ണിൽ കുത്തിയാൽ പോലും അറിയാത്ത അന്ധകാരി സൂര്യപ്രഭയോടുകൂടി ആ കൽത്തുറുങ്കിൽ തിരുവവതാരം ചെയ്തിരിക്കുന്നു. ആ ഭഗവാൻ വേണ്ടി ഒരു വിളക്ക് കൊടുത്തു ശ്രീനാഥെ. ആദ്യത്തെ വിളക്ക് ആ ഭഗവാൻ വേണ്ടി കൊളുത്തിക്കൊള്ളൂ. തമത്ഭുതം ബാലകമംബുജേക്ഷണം ചതുർഭുജം ശംഖഗദായുധായുധം ശ്രീവത്സരക്ഷ്മം ഗളശോഭി കൗസ്തുഭം പീതാംബരം സാന്ദ്രപയോദസൗഭഗം മഹാകവൈഡൂര്യ കിരീടകുണ്ടലദ്യുഷാ പരിക്ഷുപ്ത സഹസ്രകുന്തളം ഉത്ഥാമ കാഞ്ച്യാംഗത കങ്കണാതിഭിർ വിരോചമാനം വസുദേവ ഐഷദാ. എങ്ങനെയുള്ള കിടക്കുന്നത് കൊണ്ട് മാത്രം ഭംഗിയുള്ള ആ കൗസ്തവം എന്ന രത്നപതക്കവും മഞ്ഞപ്പട്ടുടയാടയൊക്കെ ധരിച്ച് വെള്ളം നിറഞ്ഞ നീലമേഘം പോലെ മിനുസവും മനോഹരവുമായ ശരീരകാന്തിയുള്ള വിലമതിക്കാൻ കഴിയാത്ത വൈഡൂര്യാദി രത്നങ്ങൾ പതിച്ച കിരീടത്തിൽ നിന്നും കുണ്ടലത്തിൽ നിന്നും വ്യാപിക്കുന്ന കാന്തി അത്യന്ത ബാലമതസി കുസുമ പ്രകാശം ദിഗ്വാസസം കനകഭൂഷണ ഭൂഷിതാംഗം വിസ്രസ്തകേശമരുണാധരമായദാക്ഷം കൃഷ്ണം നമാമി സതതം നവനീതഹസ്തം. എങ്ങനെയുള്ള ഭഗവാനാണ് ബാലരൂപം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ അതിബാലസ്വരൂപിയായി കായാമ്പു പോലെ ശ്യാമളമായ ശരീരപ്രഭയോടുകൂടിയ ഭഗവാൻ പറയുകയാണ്. വസ്ത്രമൊന്നും ഉടുത്തിട്ടില്ല ആ ഭഗവാൻ. പക്ഷേ വസ്ത്രമൊന്നും ഉടുത്തിട്ടില്ലെങ്കിലും സ്വർണ്ണാഭരണ വിടരുന്ന താമരമുട്ടുകൾ ജലാശയം നിറയെ വിടർന്ന് പരിലസിച്ചു നിൽക്കുന്നു.
അർദ്ധരാത്രിയിൽ നക്ഷത്രങ്ങളുടെ ശോഭ കണ്ടിട്ട് പകലാണെന്ന് തെറ്റിദ്ധരിച്ച് വണ്ടുകളും പക്ഷികളും മൃഗങ്ങളുമെല്ലാം സന്തോഷത്തോടെ ഓടിക്കളിക്കുന്നു. എവിടെയും ഒരു ഗോപീചന്ദനത്തിന്റെ മണമുള്ള സുഗന്ധവാഹിയായ ഇളം തെന്നൽ വീശിയടിക്കുന്നു. മേഘങ്ങൾ മന്ദം മന്ദം ഗർജിച്ചു തുടങ്ങിയിരിക്കുന്നു സജ്ജനങ്ങളെ. അതെ, മെല്ലെ മെല്ലെ ആകാശത്തിന്റെ അനന്തതയിൽ നിന്നും ഭൂമിയിലേക്ക് പെയ്തിറങ്ങുകയാണ് അനേക കോടി മഴ നൂലുകൾ. ആ മഴ നൂലുകൾ മെല്ലെ മെല്ലെ സുഖം സവക്രവരലക്ഷണം നവസരോജരക്തേക്ഷണം നമാമി ശിരസാ സുരാസുര നമസ്കൃതം നാഗരാജ. സജ്ജനങ്ങളെ, നമുക്കൊരു മന്ത്രം ജപിക്കാം ആ നാഗരാജാവിന് വേണ്ടിയിട്ട്. ഓം നമോസ്തോ കാമരൂപിണ്യൈ മഹാബലായൈ നാഗാധിപതയേ നമാ. അങ്ങനെ അനന്തന്റെ പത്തിക്കീഴിൽ സംയുക്താം സ്രവന്തിം സ്വർഗതാം സ്വയം പത്മഞ്ചാ ബീജപൂരഞ്ചാദദീം ദോർയുഗേന ചാം സ്മിതാസ്യാലോകജനനി സർവശുദ്ധികരീ ശിവ ഹിമവദ്രുഹിതാ കന്യാ ധ്യാതവ്യാ സാധകോത്തമൈ. പ്രകാരമാണ് എല്ലാ സമൃദ്ധിയും ഗോകുലത്തിന് നൽകാൻ വേണ്ടി പിറന്ന ആ ഉണ്ണിക്കണ്ണനെ ഉണ്ണിക്കണ്ണനെ കൊണ്ട് നമുക്ക് ആ ഗോകുലത്തിലേക്ക് പ്രവേശിക്കാം. ഓം ഉദ്യതാദിത്യ സംകാശോ മണിസിംഹാസനാംബുജേ സമാസീനോ നിത്യ പ്രതിമ പ്രഭാം ഹിമനിഭൈസ്തുംഗൈശ്ചതുർഭിർഗജൈ ഹസ്താഗ്രാഹിത രത്നകുംഭസലിലൈരാസിച്യമാനാം മുദാം ഹസ്താബ്ജൈർവരദാനമബ്ജയുഗാം ഭീതിർദദാനാം ഹരേ കാന്താം കാക്ഷിത പാരിജാതലതികാം. എല്ലാവരും ബർഹാവതം സപ്രിയം ശ്രീവത്സാംഗമുദാര കൗസ്തുഭതരം പീതാംബരം സുന്ദരം ഗോപീനാം നയനോൽപലാർച്ചിതനും ഗോപാല സംഗാമൃതം ഗോവിന്ദം കളവേണുഗാനപരം ദിവ്യാംഗഭൂഷം ഭജേ. സദാരചന്ദ്രകോടി സദൃശം ശംഖം രഥാംഗം ഗദാം അംഭോജം ദദതം സീതാബ്ജനിലയം കാന്ത്യാജഗൽ മോഹനം ആബദ്ധാംഗദഹാരകുണ്ഡല മഹാമൗലീം സ്ഫുരൽകങ്കണം ശ്രീവത്സാംഗമുദാര കൗസ്തുഭധരം വന്ദേ മുനീന്ദ്രൈ സ്തുതം. സജ്ജനങ്ങളെ ജപിക്കൂ. ഓം നമോ ഭഗവതേ വാസുദേവായ.
സജ്ജനങ്ങളെ, ആ ഭഗവാൻ ഇപ്പോൾ ഒരു വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. ഒരു വയസ്സ്. ഭഗവാന്റെ പ്രായം പ്രത്യേകം പ്രത്യേകം നമ്മൾ ഓർത്തിരിക്കണം. അങ്ങനെ മുല കുടിച്ചുറങ്ങുന്ന ഉണ്ണിക്കണ്ണന് അമിതമായിട്ട് ഭാരം തോന്നുകയാണ് അമ്മയ്ക്ക്. ഇതുവരെ അങ്ങനെ തോന്നിയില്ല. അപ്പൊ എന്താണ് ഇതിന് കാരണം എന്ന് ചിന്തിച്ചിട്ട് ആ കുഞ്ഞിനെ നിലത്ത് കിടത്തിയിട്ട് അമ്മ വീട്ടിലെ ജോലികളിൽ മുഴുകിയിരിക്കുകയാണ്. അപ്പൊ എന്താണ് അവിടെ സംഭവിച്ചത്? ദൈത്യോ നാംനാ തൃണാവർത്ത കംസവൃത്യാ പ്രണോദിത ചക്രവാദസ്വരൂപേണ ജഹാരാസീനമർഭകം. ഒരസുരൻ കംസന്റെ നിർദ്ദേശത്താൽ ചുഴലിക്കാറ്റിന്റെ രൂപത്തിൽ വന്നിരിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ കണ്ണനെ എടുത്ത് മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുപോയി. പക്ഷെ എന്താണ് അവിടെ സംഭവിച്ചത്? ഗള ഗ്രഹണ നിശ്ചേഷ്ട ദൈത്യോ നിർഗളലോചന അവ്യക്തരാവോ നൃപതൽ സഹബാലോ വ്യസുർവ്രജേ. എന്താണ് പറഞ്ഞത്? ആ അസുരൻ ഉണ്ണിക്കണ്ണനെ എടുത്ത് മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുപോയിട്ട് ഉണ്ണിക്കണ്ണന്റെ അടുത്ത് ചോദിക്കുകയാണ്, അതുകൊണ്ട് യമലോകം കാണാൻ പറ്റുന്നുണ്ടോ, യമലോകം കാണാൻ പറ്റുന്നുണ്ടോ എന്ന്. ഉണ്ണിക്കണ്ണൻ എന്ത് ചെയ്തു? ഭയന്ന് വിറച്ചതുപോലെ ആ അസുരന്റെ കഴുത്തിലോട്ട് ജ്യേഷ്ഠന് ബലരാമൻ എന്ന പേര് നൽകിയിരിക്കുകയാണ് ഗർഗമുനി. എന്നിട്ട് നമ്മുടെ ഉണ്ണിക്കണ്ണന് നാമകരണം നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു ഗർഗമുനി. ആലോചിക്കുകയാണ് ഉണ്ണിക്കണ്ണനെ എടുത്ത് മടിയിൽ കിടത്തിയിട്ട് ആസൻ വിഷണ്ണാസ്ത്രയോ ഹൃസ്യാം. അങ്ങനെ പന്ത്രണ്ടാമത്തെ വിളക്കൊളുത്തി വെച്ച് ആ ഉണ്ണിക്കണ്ണന്റെ പാദത്തിൽ കണ്ണുനീര് കൊണ്ട് കഴുകുന്ന ആ ബ്രഹ്മദേവനെ നമുക്ക് യാത്രയാക്കാം. ആ ബ്രഹ്മദേവൻ ഭഗവാനെ സ്തുതിക്കുകയാണ്. ആകാശത്തിന്റെ നിറം പോലെ ഉള്ള ദേഹത്തോട് കൂടിയ, മിന്നൽ പിണർ പോലെ ഇരിക്കുന്ന തിളങ്ങുന്ന വസ്ത്രത്തോട് കൂടിയ, കുന്നി കുരുകൊണ്ടുള്ള കർണാഭരണങ്ങൾ ധരിച്ച, മയിൽ പീലികൾ കൊണ്ട് ശോഭിക്കുന്ന മുഖത്തോട് കൂടിയ, കാട്ടുപൂക്കൾ കൊണ്ടുണ്ടാക്കിയ വനമാല ധരിച്ച, ചോറുരുളയും വടി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ കുരുതേ നമ. ഒരാചാര്യം പറയുന്ന കേട്ടായ കുണ്ഠമേധസേ ആത്മയാ മോഹിതധിയോ ഭ്രമാമ കർമ്മവർമ്മസു. എന്താണ് നിങ്ങളിപ്പോ ഭഗവാനോട് പറഞ്ഞത്? ആ ഭഗവാന്റെ മായയിൽ മോഹിക്കപ്പെട്ട ഞങ്ങൾ കർമ്മങ്ങൾ ചെയ്യുന്നത് ആ ശ്രീകൃഷ്ണനായിക്കൊണ്ടാണ്. അങ്ങനെയുള്ള ഭഗവാനെ ആത്മനെ വാസുദേവായ കൃഷ്ണായ സത്വതം പതയേ നമാം. സർവചരാചരങ്ങൾക്കും ജീവനായും ചൈതന്യമായും വിളങ്ങുന്ന വാസുദേവപുത്ര, എപ്പോഴും സന്തോഷം നൽകുന്ന രൂപത്തോട് കൂടിയവനെ യാദവരുടെ രക്ഷ വിളക്കൊടുത്തു വെക്കൂ ശ്രീനാഥേ.
ആ രാസക്രീഡയ്ക്ക് വേണ്ടിയിട്ടെത്തിയ ഗോപികമാരോട് എത്രയോ തവണ നമ്മുടെ ഉണ്ണിക്കണ്ണൻ കരഞ്ഞ് കൊഞ്ചി കെഞ്ചി പറഞ്ഞു, നിങ്ങൾ മടങ്ങിപ്പോകാൻ. എത്രയോ തവണ നിങ്ങളുടെ മാതാപിതാക്കളും ഭർത്താവും മക്കളുമെല്ലാം നിങ്ങളെ കാണാതെ വീട്ടിൽ വിഷമിച്ചിരിക്കുകയാണ്, അതിനാൽ നിങ്ങൾ തിരിച്ചു പോകണം. അങ്ങനെ പല തവണ പല തവണ പല തവണ ആവർത്തിച്ച് പറഞ്ഞിട്ടും കൂട്ടാക്കാത്ത ആ ഗോപികമാരോട് ഉണ്ണിക്കണ്ണൻ പറയുകയാണ്, നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. അവിടെ അതാ പൂർണ്ണ ചന്ദ്ര തുല്യമായ പ്രഭയിൽ സ്വർണ്ണവർണ്ണമായ ആയിരം ഭണങ്ങളോട് കൂടിയ ആ ശ്വേതപർവ്വതത്തിന് തുല്യമായി വെട്ടിത്തിളങ്ങുന്ന അനന്തന്റെ തൽപ്പത്തിൽ നമ്മൾ ഭഗവാനെ കാണാൻ പോവുകയാണ്. ആ അനന്തന് വേണ്ടി ഒരു വിളക്കൂടി കൊളുത്തി വയ്ക്കും ശ്രീനാഥെ, ആ അനന്തന് വേണ്ടി ഒരു വിളക്കൂടി കൊളുത്തി വയ്ക്കും ശ്രീനാഥെ. അവിടെ പാൽക്കടലിൽ ഭഗവാൻ പള്ളി കൊള്ളുന്നത് നമ്മൾ കാണാൻ പോവുകയാണ്. ആ പള്ളി കൊള്ളുന്ന ഭഗവാന് വേണ്ടി ആ അവസാനത്തെ സമർപ്പണ വിളക്കൂടി ശ്രീനാഥ് കൊളുത്തിയിട്ട് ശ്രീനാഥ് യജ്ഞശാലയിൽ നിന്ന് യജ്ഞശാലയിലെ വിളക്കുകളെല്ലാം കൊളുത്തിക്കൊള്ളൂ. പൂർണ്ണ ശശാങ്കനേക്കാളും നിറത്തോടും സ്വർണ്ണപ്രഭാസഹസ്രാകാഭണത്തോടും മിന്നി വിളങ്ങുന്നിതോ ശ്വേതപർവ്വതം ഉന്നത ശൃംഗരാം ബന്ധൂക പുഷ്പ സമാനാധരാവയം ചന്തമേറും കുന്ദസൂനാപദന്തവും ശ്രീവാസുശോഭയും കൗസ്തുഭാശോഭയും ശ്രീവത്സവത്സാ വികസിതശോഭയും ചാരു ചതുർഭുജം ചാരു കൃശോദരം ഈരേഴ് ലോകം ധരിച്ചുള്ള നാഭിയും ചാരു രോമാളി കടിതടശോഭയും ഊരുക്ക നീല മരതകസ്ത. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ ത്രസിപ്പിക്കുന്ന മനോഹരമായ കാഴ്ച നമ്മൾ കാണാൻ പോവുകയാണ് സജ്ജനങ്ങളെ. നമ്മുടെ കണ്ണുകളിൽ ആനന്ദ സാഗരം തിരതള്ളി ഉയരുന്ന കാഴ്ച നമ്മൾ കാണാൻ പോവുകയാണ് സജ്ജനങ്ങളെ. പഞ്ചേന്ദ്രിയങ്ങൾ ഒന്നായ നമ്മുടെ കാതുകളിലേക്ക് പാഞ്ചജന്യത്തിന്റെ നാദവും സഹസ്രനാമ മന്ത്രോച്ചാരണവും പീയൂഷ ദ്രവമായി ഒഴുകിയിറങ്ങാൻ പോവുകയാണ് സജ്ജനങ്ങളെ. ഗോപി ചന്ദനത്തിന്റെയും പിച്ചി മുല്ല അഖില കർപ്പൂരം മുതലായവയുടെയും മാദകഗന്ധം നമ്മുടെ മൂക്കുകളെ ത്രസിപ്പിക്കാൻ പോവുകയാണ് സജ്ജനങ്ങളെ. ഹരിചന്ദനത്തിന്റെ പരിമളം നമ്മുടെ ഓരോ ശരീരകോശത്തിലും അമൃത വർഷധാര ചൊരിയാൻ പോവുകയാണ് സജ്ജനങ്ങളെ. നറുവെണ്ണയുടെയും പൈമ്പാലിന്റെയും മാദകഗന്ധം നമ്മുടെ നാവുകളിൽ പുതിയ ജലാശയങ്ങൾ തീർക്കാൻ പോവുകയാണ് സജ്ജനങ്ങളെ. ഇങ്ങനെ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ ആനന്ദം അനുഭവിച്ചപ്പോൾ അത് മനസ്സിൽ വെൺചാമരം വീശുന്ന കുളിർ മഴയായി പെയ്തിറങ്ങാൻ പോവുകയാണ് സജ്ജനങ്ങളെ. സൂചന നൽകാൻ പോവുകയാണ് സജ്ജനങ്ങളെ. ഭാസ്കരി ഭാസ്വരി സഹസ്രപ്രഭമയീ പര കൗമോദകീ പങ്കജ ഗ്രാഹൃഷ്ടൈർവാഹൃതം മകുടമഹാകുണ്ടലം മന്യമാനാം വത്സകിരീടം സുഭദ്രം കൃതമണിദണ്ഡം കൈതരാസൃക്തപാശം ക്ഷീരോധന്വൻ പ്രദേശേ ശുചിമണിവിലസൽ സലിലത്തെ മൗക്തികാനാം മാലാകൃത്താസനസ്ഫടികമണികയ മുക്തപീയൂഷവർഷൈ അരുണഗദാ ശംഖപാണിർമുകുന്ദ ഗോപാലോ യസ്യ നാമേവ സുരനിരസ്യന്തർസുന്ദരീ കർണാവാചാ സുലോകോ മുഖമവിജഗനോ യസ്യ പാത്രേ ഗണന്തി അന്തന്തം യസ്യ വിശ്വം സുരനരകോ ഭോഗി ഗന്ധർവദൈത്യൈ വിശ്വം യജ്ഞതേ തം ത്രിഭുവനവപുഷം വിശ്വമീശം നമാമി. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. സസംഗചക്രം സകിരീടകുണ്ടലം സപീതവസ്ത്രം സരസീരുഹേക്ഷണം സഹസ്രശോഭികൗസ്തുഭം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം.
നാരായണോ ഭജ നാരായണോ നാരായണോ ഭജ നാരായണോ നാരായണോ ഭജേ നാരായണ നാരായണോ ഭജേ നാരായണ. ശ്രീമദ്ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണ ഏവ ഹി സ്വീകൃതോऽസി മയാ. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. കിങ്ങിണി പദകനക കങ്കണ കരയുഗള ഭംഗിയ വസ്ത്ര കുവലയദളനീല ദേവ ജയ ജയ ഭാഗവത ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. ഗോവർദ്ധനധര കൃഷ്ണ ഗോപീജനരമണ ഗോവർദ്ധനധര ഗോകുല മധുകരണ ദേവ ജയ ജയ ഭാഗവത ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത ജയ ജയ നാഥ കൃഷ്ണസ്വരൂപ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. നന്ദകുമാര കൃഷ്ണ നാരദഗീതഗുണ നന്ദകുമാര കൃഷ്ണ നാരദഗീതഗുണ ശുഭവരദലീല ദേവ ഭാഗവത. ശ്രീ ഗുരുവായൂർ വാഴും രാധേ ഗോപാൽ, ശ്രീ ഗുരുവായൂർ വാഴും രാധേ ഗോപാൽ, ശ്രീ ഗുരുവായൂർ വാഴും രാധേ ഗോപാൽ, ശ്രീ ഗുരുവായൂർ വാഴും രാധേ ഗോപാൽ. ആനന്ദ സാഗര മുരളീധര, ആനന്ദ സാഗര മുരളീധര, ആനന്ദ സാഗര ആനന്ദ സാഗര മുരളീധര. വീരപ്രഭോ രാധേശ്യാമ വേണുഗോപാല. വീരപ്രഭോ രാധേശ്യാമ വേണുഗോപാല. ആനന്ദ സാഗര മുരളീധര. ആനന്ദ സാഗര മുരളീധര. വീരപ്രഭോ രാധേശ്യാമ ഗോപാല. വീരപ്രഭോ രാധേശ്യാമ വേണുഗോപാല. ഗോവിന്ദ രാധേ ഗോപാല രാധേ. ഗോവിന്ദ രാധേ ഗോപാല രാധേ. ഗോവിന്ദ രാധേ ഗോപാല. ആനന്ദ സാഗര മുരളീധര. വീരപ്രഭോ രാധേശ്യാമ വേണുഗോപാല. വീരപ്രഭോ രാധേശ്യാമ വേണുഗോപാല. പാണ്ഡുരംഗ പണ്ഡരിനാഥ പരമാനന്ദ ഗോവിന്ദ. പാണ്ഡുരംഗ പണ്ഡരിനാഥ പരമാനന്ദ ഗോവിന്ദ. പാണ്ഡുരംഗ ഗോപാല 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 ഗോകുലനന്ദന ഗോപാല.